ഉണ്ടായിരുന്നല്ലേ?
എന്താണ്, വിഷമമുണ്ടോ?
ഏ?
വിഷമമുണ്ടോ?
എന്തിന്?
ബോച്ചെ ജയിലിൽ പോയില്ലേ?
തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കണില്ല. നെഗറ്റീവായിട്ട് പറഞ്ഞു എന്നാണ് പറയുന്നത് അല്ലേ? എന്താ, കുന്തി ദേവി എന്നുള്ളൊരു ഡയലോഗാണ് പറഞ്ഞത്. പക്ഷെ അത് കുറേ ആളുകൾ നെഗറ്റീവായിട്ട് എടുത്തു. പക്ഷേ ഞാനൊരു ചോദ്യം ചോദിക്കാം. നിങ്ങൾ എന്നോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. അതിനുള്ള ഉത്തരം ഞാൻ നാളെ കരിപ്പൂരുണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരം തരാമെന്ന് ഞാൻ പറയാം. കരിപ്പൂര്, അതിൻ്റെ ദ്വയാർത്ഥം ഒന്ന് ചിന്തിച്ച് നോക്കിയേ. കരിപ്പൂരിൻ്റെ നെഗറ്റീവാണോ? നെഗറ്റീവ് ചിന്തിക്കുന്നവർക്ക് നെഗറ്റീവാണ്, ആ പേര് മാറ്റേണ്ടി വരും. അതുപോലെ മണിപ്പൂര് അല്ലേ, നെഗറ്റീവ് അല്ലേ? പേരിൽ നെഗറ്റീവ് ഇല്ലേ? അപ്പോൾ ദ്വയാർത്ഥം നമ്മൾ ചിന്തിക്കുമ്പോൾ എന്താ പറയുക, ശ്രദ്ധിക്കണം. അത് തെറ്റ് ചെയ്തിട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഹണിയെ സംബന്ധിച്ചിടത്തോളം നടിക്കുണ്ടായ അപമാനം ഇതിന് ശേഷം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അതിലാണോ ഹണി കേസ് കൊടുത്തിട്ടുള്ളത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് നിയമത്തിൻ്റെ മുന്നിലുള്ളൊരു സംഭവമാണ്. പിന്നെ ബോച്ചയെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്, ആരാധിക്കുന്നില്ല. ആരാധിക്കാൻ ഞാൻ പഠിച്ചവനെ മാത്രമേ ആരാധിക്കുന്നുള്ളൂ. പക്ഷേ ബോച്ചെ.